ഫസ്റ്റ് ബേബി ആവുമ്പോൾ നമുക്ക് കുറച്ചുകൂടി റിലേറ്റബിൾ ആവും തോന്നുന്നു.
എനിക്ക് എന്റെ ഡെലിവറി ടൈമിൽ കുഴപ്പമാവില്ലേ?
അതെ, പുറത്തേക്ക് വരാനും കുഴപ്പമാവും.
സിസേറിയനും കാര്യങ്ങളൊക്കെ ആവുമെന്ന് പറഞ്ഞ്.
പിന്നെ അത് മാത്രല്ല, ഉണ്ണിയുടെ വെയിറ്റിന്റെ കാര്യം ഞങ്ങൾക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ ഒന്ന് സൂചിപ്പിച്ചിരുന്നു ഉണ്ണിയുടെ വെയിറ്റ്.
ആ ആ ചില.
വെറുതെ വന്നതാ വെള്ളം കാണാൻ. ഓ, നിറച്ച് കൊതുകുണ്ട് കേട്ടോ.
Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ 2-3 ദിവസത്തെ വീഡിയോസ് വിശേഷങ്ങളൊക്കെ ചേർത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2-ാം തീയതി പ്രവേശനോത്സവമാണ്, ശിവുവിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ശിവുവിനെ കൊണ്ടാക്കാനായിട്ട് എനിക്കും പോകണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി വന്നോ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ സ്കൂളിൽ പോണതിൻ്റെ തലേ ദിവസമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് എടക്കളത്തൂർക്ക് വന്നേക്കണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ എഴുന്നേറ്റ് ഒന്ന് വെയിലൊക്കെ കൊള്ളാൻ വേണ്ടി നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. മഴക്കാലമായാലും വേനൽക്കാലമായാലും ഏത് സീസണായാലും എൻ്റെ വീടിൻ്റെ അവിടെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. എന്താ പറയുക, കാലത്ത് നേരത്തെ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കാനും അതേപോലെ ഒരു സന്ധ്യ സമയമായ ഒരു പ്രത്യേക ഒരു രസമാണ്. അതിവിടെ വരുന്നവരൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ നേരത്തെ എഴുന്നേറ്റില്ലെങ്കിൽ എൻ്റെ ഈ വീട്ടിലേക്ക് ഞാൻ വരുമ്പോൾ നേരത്തെ എഴുന്നേൽക്കും നടക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ.
Hi Devu, hi Devu, hi Devu, hello Sundari Devu.
നമ്മുടെ ശിവ എഴുന്നേറ്റിട്ടില്ലേ, നല്ല ഉറക്കമാണ്. എൻ്റെ പ്രഗ്നൻസി പില്ലോമ്മ കിടന്നിട്ടാണ് കേട്ടോ ഇന്നലെ ഉറങ്ങിയത്. അപ്പോൾ ചേട്ടനും ഉണ്ണിയും കൂടിയിട്ട് റൂമിൽ കിടന്നു. ഞാനും അമ്മയും ചേച്ചിയൊക്കെ അകത്ത് ബെഡൊക്കെ ഇട്ട് അങ്ങനെ നിരന്ന് കിടന്നു കേട്ടോ. അങ്ങനെ ശിവ അപ്പോൾ അതേ എഴുന്നേറ്റിട്ടില്ല. പ്രഗ്നൻസി പില്ലോമ്മ കിടന്നപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി, അതുപോലത്തെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഉറക്കമാണ് കേട്ടോ ശിവു.
മാമയുടെ മുത്തുമണിയാണോ ഇന്നലെ ഒറ്റയ്ക്ക് കിടന്നുറങ്ങി അച്ഛന്റെ കൂടെ? നമ്മുടെ പൊന്നുമണി ഇതില് സുഖമായിട്ട് കിടന്നുറങ്ങിയ. നമ്മുടെ ശർക്കര, നമ്മുടെ ശർക്കര.
അങ്ങനെ ഞാൻ ദേ കാലത്ത് എഴുന്നേറ്റ് ഒന്ന് നടന്നു. പിന്നെ ശിവനെ കുറച്ച് പോയി ഡിസ്റ്റർബൊക്കെ ചെയ്തു. എന്നിട്ട് ഇതാ ഒരു ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ.
ഇതാരാണ് ഈ ടീ പോയുമ്പോ ഇങ്ങനെ പരത്തി വെച്ചേക്കണത്? നല്ല ഭംഗിയുണ്ട്. ഇത് എങ്ങനെ ഇപ്പൊ ക്ലീൻ ചെയ്യും?
ഇതൊക്കെ പോവാണെങ്കിൽ ഇനി പണി വേറെ എടുക്കണം.
ആ, ഇതാരാന്ന് മനസ്സിലാവണമെങ്കിൽ കൈപ്പാട് നോക്കിയാ മതി. ഇവിടെ ഒരു കുഞ്ഞു കൈപ്പാട് കാണാം. ആളുടെ പണിയാണിത്. ഡീ സ്വത്തുമണി അച്ചൂട് വേവടി ശുണ്ടിരി വാവയാണ്. നീ കൂടെ ഒരു കുഞ്ഞിക്കാലി കാണാം. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇതാരാന്ന്. ആയ്, കുഞ്ഞിക്കാലി കാണാണ്ട് ഗായ്സ്, കുഞ്ഞിക്കാലി കാണാണ്ട്. ശിവു, ഇന്നെന്താ നമ്മുടെ പരിപാടി? ഇന്ന് ശിവുവിന്റെ വല്യച്ഛനും വല്യമ്മയും വരും. ഇന്ന് ശിവുവിന്റെ വല്യച്ഛനും വല്യമ്മയും വരില്ലേ? ശിവുവിന് ഉക്കുളിക്ക് പോവാനുള്ള സാധനങ്ങൾ വാങ്ങാനായിട്ട്, ബാഗും ചെരുപ്പൊക്കെ വാങ്ങാൻ വേണ്ടിട്ട് വല്യച്ഛനും വല്യമ്മയും വരില്ലേ? ശിവ പോണില്ലേ മേടിക്കാൻ? ശിവുവിന് വേണ്ടേ ബാഗൊന്നും? വേറെ കുട്ടിക്ക് കൊടുക്കും. ആരിനെ കുട്ടാപ്പൊന്ന് വിളിച്ച? അമ്മ അച്ഛനെ കുട്ടാപ്പൊന്ന് വിളിക്കണേ. ഇതെന്തായാലും അങ്ങനൊക്കെ അമ്മ വിളിക്കണ പൊന്നാ. ഇതെന്താ അമ്മ അങ്ങനൊക്കെ വിളിക്കണല്ലോ പൊന്നാ.
കഞ്ഞല്ല പോയിന്റ്.
ശിവു, പാടത്ത് ജന്തു ചെകുത്താനുണ്ടെന്ന്. നമുക്ക് പോയാലോ കാണാൻ? വേണ്ടേ? എന്താ
എനിക്ക് പേടിയാന്ന് പറഞ്ഞേ.
പേടിയാണോ?
അതെ, അതന്നെ.
എന്താ ശിവു, പേടിയാണോ?
ഇവിടെ തീ വന്നാലോ.
അപ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി ചേച്ചിയും ചേട്ടനും ശിവ പോവാണ്. അപ്പോൾ എനിക്ക് ഈ ഉഷാറൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ശോകമായിട്ട് എവിടെയെങ്കിലും ലാപ്ടോപ്പിൻ്റെ അവിടെ ഇവിടെയൊക്കെ പോയിരിക്കും. അവരെന്തിനാ പോകണമെന്ന് വെച്ചാൽ ചേച്ചിയുടെ, അതായത് കുട്ടിച്ചേട്ടൻ്റെ ചേട്ടനും വൈഫും വരുന്നുണ്ട്. ശിവ് സ്കൂളിൽ പോവല്ലേ, അപ്പോൾ സാധനങ്ങൾ എന്തൊക്കെയോ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട്, ബാഗ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരണത് കേട്ടോ. അപ്പോൾ ഒരു ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് കാട്ടിത്തരാം. ഷോപ്പിംഗൊക്കെ കഴിഞ്ഞിട്ട് നല്ല ലേറ്റായിട്ടാണ് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ശിവുവിന് ബ്ലാക്ക് ചെരുപ്പ്, ഇങ്ങനത്തെ ചെരുപ്പ് ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മഴക്കാലം കൂടെ അല്ലേ, അപ്പോൾ ഇങ്ങനത്തെ ചെരുപ്പ് ഇടാൻ പാടുള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് തന്നെ വേണം കേട്ടോ. അപ്പോൾ ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു ശിവുവിന്. പിന്നെ നല്ലൊരു ബാഗും കൂടി, എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ് ഈ ബാഗ്. ഈ ഒരു ബാഗും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കുട്ടിച്ചേട്ടൻ്റെ ചേട്ടൻ മേടിച്ചു കൊടുത്തതാണ്, ചേട്ടനും വൈഫും മേടിച്ചു കൊടുത്തതാണ് കേട്ടോ ഇതൊക്കെ. ശിവു നാളെ സ്കൂളിൽ പോകാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. പുതിയ സാധനങ്ങളൊക്കെ കിട്ടി, ഇനി അതൊക്കെ കൊണ്ട് പോവാലോ, ബോക്സും ലഞ്ച് ബോക്സും അതൊക്കെ കൊണ്ട് പോവാലോ, പുതിയൊക്കെ കുട കൊണ്ട് പോവാലോ, ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് അവള്. അവൾ മാത്രമല്ല ഞങ്ങളൊക്കെ കേട്ടോ.
കുട്ടീനെ.
ബാഗ് കാട്ടിയെന്നാ തിരിഞ്ഞിട്ട് ബാഗ് കാട്ടിയാ? ആരാ വാങ്ങിയെന്ന് ശിവ? ആരാ വാങ്ങിയെന്ന്? അച്ഛനാണോ വാങ്ങിയെന്ന ബാഗ്?
ആര് വാങ്ങി തന്നേ പറയ്.
അപ്പോൾ നാളെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് റെഡി ആയിട്ട് സ്കൂളിൽ പോകാമെന്നാട്ടോ വിചാരിക്കണേ. കാരണം സാധനങ്ങളൊക്കെ അവിടെയാണ്. അപ്പോൾ ഞാനും അമ്മയും വിചാരിച്ചു ഇന്ന് രാത്രി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാമെന്ന്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നാളെ ശിവ സ്കൂളിൽ പോണതൊക്കെ അവിടെ നിന്നായിരിക്കും കേട്ടോ.
അങ്ങനെ
ഇതാ നെക്സ്റ്റ് ഡേ ശിവുവിന് യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തു, പൊട്ടൊക്കെ കുത്തി കൊടുത്തു, രണ്ട് ഭാഗത്ത് മുടിയൊക്കെ കെട്ടി കൊടുത്തു കേട്ടോ. പിന്നെ വേറെ ഓർണമെൻറ്റ്സ് ഒന്നും ഇടാൻ പാടില്ല ഞാൻ ചേച്ചി പറഞ്ഞു, ഗോൾഡൊക്കെ ഊരി വെക്കണോ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഊരി വെച്ചു. അപ്പോൾ ഗുഡ് ഗേളായിട്ട് രണ്ട് ഭാഗത്തും മുടിയൊക്കെ കെട്ടി പൊട്ടൊക്കെ കുത്തി സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. പ്രവേശനോത്സവമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡേറ്റ് മാറ്റി വയ്ക്കുമ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു, ഈശ്വരയ്ക്ക് വരാൻ പറ്റില്ലേ, എനിക്ക് ഉണ്ണീനെ സ്കൂളിലേക്ക് കൊണ്ടാക്കാനായിട്ട് പോകാൻ പറ്റില്ലേ. കാരണം എനിക്ക് 3-ാം തീയതി അനോമലി സ്കാൻ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്താ പറയുക, അതും മിസ്സാക്കാൻ പറ്റില്ല, എനിക്ക് ഇതും മിസ്സാക്കാൻ പറ്റില്ല. രണ്ട് കാര്യവും എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അനോമലി സ്കാൻ ആയാലും ദാ ശിവുവിൻ്റെ ഈ ഒരു സ്കൂളിലേക്ക് പോകുന്ന ദിവസമായാലും എന്തോ ഭാഗ്യം കൊണ്ട് ഡേറ്റ് ഒന്നും മാറ്റിയില്ല. ചിലപ്പോൾ മഴ കാരണം മാറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രവേശനോത്സവം. എന്തോ ഭാഗ്യം കൊണ്ട് മാറ്റിയൊന്നുമില്ല കേട്ടോ. ശിവനെ എന്നും കാലത്ത് എഴുന്നേൽപ്പിക്കാറ്, സ്കൂളിൽ പോവാ സ്കൂളിൽ പോയി എഴുന്നേൽക്കുമെന്ന് പറഞ്ഞിട്ടാണ്. ശിവന് സ്കൂളിൽ പോവാ എഴുന്നേൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം എണീക്കും, മടിയൊന്നും ഇല്ലാണ്ട്. അങ്ങനെ എന്നും പറ്റിക്കും കേട്ടോ. അങ്ങനെ ഫൈനലി ഇതാ അവള് വിചാരിച്ച ആ ഒരു ദിവസം എത്തിയിട്ടുണ്ട്. സ്കൂളിലേക്ക് പോകാനായിട്ട് എന്താവോ ഭയങ്കര ഇഷ്ടം. അവളുടെ കൂട്ടുകാരൊക്കെ ഉണ്ട്. ഈ പുതിയ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ അവളൊരു എക്സൈറ്റ്മെൻറ്റും പിന്നെ കൂട്ടുകാരൊക്കെ ആയിട്ട് കളിക്കാമല്ലോ, ആ ഒരു സന്തോഷമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ശിവുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ക്ലാസ്സിൽ വന്നിരുന്ന് ടീച്ചർ ഇങ്ങനെ കുട്ടികളോട് നന്നായി സംസാരിക്കുക, വിശേഷം ചോദിക്കുക, പാട്ട് പാടിക്കുക, അങ്ങനെ ഒക്കെ കുട്ടികളായിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ പാരൻസിൻ്റെ അടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സിന് പറയാനുണ്ടാവുമല്ലോ, നാളെ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ ബുക്ക് കൊണ്ടുവരേണ്ടതൊക്കെ. അപ്പം അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
ആർക്കാണ് ഇഷ്ടം? ആർക്കാണ് ഇഷ്ടം? ആർക്കും ഇഷ്ടല്ലേ? ഇതൊക്കെ ഫ്രണ്ട്സ് ആണ് കേട്ടാ. എല്ലാവരും ഫ്രണ്ട്സ് ആണ്. എല്ലാവരും നല്ല കുട്ടികളായിട്ട് അടുത്ത ദിവസം വരുമ്പോ ചിരിച്ച് സന്തോഷിച്ചിട്ട് വരും.
നല്ല ടീച്ചറാണ് എന്ന് എനിക്ക് തോന്നിയിട്ടാ. കുട്ടികളോടൊക്കെ നല്ല സ്നേഹത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ശിവ ഒരു കാത്തൂൻ്റെ പാട്ടൊക്കെ പാടി. അപ്പോൾ അതാ ഇനി നമുക്ക് മിഠായിയൊക്കെ കിട്ടി ശിവുവിന്, ഇനി നമുക്ക് പോവാട്ടോ തിരിച്ച്. പിന്നെ അവിടെ ഒരു പാർക്കും കൂടി ഉണ്ട് കേട്ടോ. അത് സ്കൂളിൽ തന്നെ ഉള്ളതാണ്, ഒരു സൈഡിലായിട്ടുള്ളതാണ്, കിഡ്സിന് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ശിവ കുറച്ച് നേരം പാർക്കിലൊക്കെ ഇരുന്ന് കളിച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോകും. വളരെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു 12 മണിക്ക് മുമ്പേ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അമല ആ ഭാഗത്തേക്ക് വന്നേക്കാണ് കേട്ടോ. ചേട്ടന് കണ്ണിൽ തുള്ളിമരുന്നൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ഫുഡ് കഴിക്കാനും കൂടി കയറി കേട്ടോ.
അപ്പോൾ ശിവു എൻ്റെ അമ്മ ഇഡ്ഡലിയാണ് പറഞ്ഞത്. പിന്നെ കുട്ടിച്ചേട്ടനും ഞാനും മസാല ദോശ പറഞ്ഞു. പിന്നെ വിന്ദു നെയ് റോസ്റ്റാണ് പറഞ്ഞത്. പിന്നെ ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അല്ല അമ്മ 2 വട്ടം ചായ പറഞ്ഞു, നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് വന്നേക്കാം കേട്ടോ.
അപ്പോൾ
ഫുഡൊക്കെ കഴിച്ച് ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് ഒരു ഉച്ച തിരിഞ്ഞിട്ട് സാറാട്ടൻ എന്നെ കൊണ്ടുവരാനായിട്ട് വരും കേട്ടോ. കാരണം നാളെ അനോമലി സ്കാനാണ്. അപ്പോൾ ഞാനിന്ന് ഉച്ച തിരിഞ്ഞിട്ട് വീട്ടിൽ പോവും. അപ്പം നെക്സ്റ്റ് ഡേ കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്നലെ ശിവുവിൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു സ്കൂളിൽ. ഞങ്ങളുടെയൊക്കെ ഏറ്റവും വെയിറ്റ് ചെയ്തിരുന്നൊരു ദിവസമായിരുന്നു. എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങൾ പോയേ. ഞാൻ ചേച്ചിയൊക്കെ സ്കൂളിൽ പോണ സമയത്ത് അമ്മ ഇടയ്ക്ക് പറയാറുണ്ട്, ആരെങ്കിലും അമ്മമാരെ അങ്ങനെ പറയുമെന്ന് എനിക്ക് അറിയില്ല കേട്ടാ, ഇന്ന് സ്കൂളിൽ പോകണ്ട വിന്ദു വിജി, ഇന്ന് സ്കൂളിൽ പോകണ്ട, നമുക്ക് ഒരുമിച്ചിരിക്കാം, പുറത്ത് പോവുക, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം ഞങ്ങൾ ചോദിക്കുക, ഏതെങ്കിലും അമ്മമാരിങ്ങനെ പറയും സ്കൂളിലേക്ക് പോകണ്ടെന്ന്, എല്ലാവരും തല്ലി പറഞ്ഞേക്കുക ചെയ്യാറെന്ന് പറയാറുണ്ട്. അപ്പം ഇപ്പോഴാണ് മനസ്സിലായത്, എന്താ പറയുക, നമ്മൾ ഒരു സ്കൂൾ കാലഘട്ടത്തേക്ക് പോയി തുടങ്ങി കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ബിസിയാവും. ഫാമിലിയുടെ കൂടെയുള്ള ടൈം വളരെ കുറവായിരിക്കും. ഒരു സൺഡേ ഒക്കെ ആയിരിക്കും കിട്ടുക. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക്, ഞാനും ചേച്ചി ഇപ്പം അത് പറയാറുണ്ട്, ഇപ്പോഴാണ് മനസ്സിലായത് എന്തുകൊണ്ടാണ് അമ്മ അന്ന് അങ്ങനെ പറഞ്ഞിരുന്നതെന്നുള്ളത്. അപ്പം അമ്മയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയും ചേച്ചിയുടെ കൂടെ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. വർത്തമാനം പറയാനും പുറത്ത് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചി എപ്പോഴും പുറത്ത് കൊണ്ടുപോകാൻ അമ്മേനെ, ഇപ്പോഴും അതെ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടായാലും കല്യാണത്തിന് മുമ്പായാലും അതെ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകാറുണ്ട്. ഇപ്പോഴും അതേപോലെ തന്നെ. ഇപ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക, അമ്മയും അച്ഛനും ഒറ്റയ്ക്കാണ് അവിടെ. എപ്പോഴും ഞങ്ങളെ കാണാനും മിണ്ടാനും ഒന്നും പറ്റണില്ല. അപ്പം എനിക്ക് ചേച്ചിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് ആളൊറ്റയ്ക്കാണ് അവിടെ, നന്നായിട്ട് ബോറടി അതൊക്കെ ഉണ്ടെന്ന്. മിക്കതും ഞങ്ങളെപ്പോഴും വിളിക്കും, ഒരു ദിവസം 2-3 വട്ടമൊക്കെ വിളിക്കും. അപ്പോൾ അതുകൊണ്ട് ചേച്ചി ഇടയ്ക്കിടയ്ക്ക് സിനിമയ്ക്ക് കൊണ്ടുപോകും അമ്മേനെ, പുറത്തേക്ക് കൊണ്ടുപോകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകും അമ്മേനെ അച്ഛനെ. അപ്പം അതിപ്പോൾ ഒരു കുട്ടിയായപ്പോഴാണ് അവൾക്ക് മനസ്സിലാവണത് എന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ അന്ന് പറഞ്ഞിരുന്നത് എന്നൊക്കെ. ഇപ്പം എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ ഞാൻ വീട്ടിൽ പോകുമ്പോൾ അമ്മേനെ എങ്ങോട്ടെങ്കിലൊക്കെ പുറത്ത് കൊണ്ടുപോയി ചെറിയ ഷോപ്പിംഗ് ആയിട്ട് ഞങ്ങൾ വരുള്ളൂ. അപ്പം നമുക്ക് ഒരു കുട്ടിയാകുമ്പോഴാണ് അതിൻ്റെ വിഷമം എന്താണ്, അന്ന് അമ്മ പറഞ്ഞിരുന്നതിൻ്റെ വിഷമം എന്താണെന്ന് മനസ്സിലാവണത്. നമ്മൾ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിൽ ഫുൾ ബിസിയായി പോകുമ്പോൾ ഫാമിലിയോട് കുറച്ചൊരു ഇത് വരുമല്ലോ, ഇപ്പോഴാണത് മനസ്സിലാവണത് അങ്ങനെ. അപ്പോൾ ഒരു സമാധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് വാശിയും കരച്ചിലും ഒന്നുമില്ല. അതുകൊണ്ടൊരു സമാധാനം. ക്ലാസ്സിൽ പോയിട്ട് ടീച്ചർ വിളിച്ചപ്പോൾ പാട്ടൊക്കെ പാടി, കാത്തൂൻ്റെ പാട്ടൊക്കെ പാടി. അപ്പോൾ അങ്ങനെ ഒരു സമാധാനം, വാശിയൊന്നുമില്ലാത്ത കാരണം ഒരു സമാധാനം. പിന്നെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൾ ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ കുറച്ച് ചെയ്തു തുടങ്ങിയ കാരണം ഒരു ടെൻഷൻ, ആ ഒരു കാര്യത്തിൽ ടെൻഷനില്ല. ഇപ്പം മൂത്രം ഒഴിക്കാനുണ്ടെങ്കിലോ ബാത്റൂമിൽ എന്തെങ്കിലും പോകാനുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പറയും. പിന്നെ
ഡ്രസ്സ് ഒറ്റയ്ക്ക് ഊരലും ഇടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ ഒറ്റയ്ക്ക് കഴിച്ചു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു കാര്യം, അവൾ എരിവ് അധികം കഴിച്ചു തുടങ്ങിയിട്ടില്ല. നമുക്ക് എന്നും അവളിപ്പോൾ കഴിക്കുന്നത് കഞ്ഞി, പിന്നെ ഇഡ്ഡലി, പിന്നെ ദോശ, പിന്നെ എന്താ പറയുക, ചോറിൻ്റെ കൂടെ തൈര്, പപ്പടം, അതാണ് അവൾ കഴിക്കുക. അപ്പോൾ നമുക്ക് ഇപ്പം എന്നും സ്കൂളിലേക്ക് തൈരും പപ്പടം തന്നെ നമുക്ക് കൊടുത്തേക്കാൻ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ അത് മാത്രം എനിക്ക് ഇനി വേറെ വേറെ ഫുഡുകളൊക്കെ അവൾ കഴിച്ചു തുടങ്ങണ്ടേ. അപ്പോൾ അത് സമയമാകുമ്പോൾ കഴിക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ ആ ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അവൾ വേറെ അതൊന്നും എരിവുകളൊക്കെ അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്. എരിവുകൾ കഴിക്കാറില്ല, തൈരും പപ്പടം മാത്രമൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ സമാധാനമാവും. അത് സമയമാകുമ്പോൾ സെറ്റാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ അപ്പോൾ സന്തോഷമായി. ശിവ പെട്ടെന്ന് അങ്ങോട്ട് വലുതായി പോയ പോലെ. എനിക്ക് സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ. ഇനി നമുക്ക് എന്താ പറയുക, പണ്ടത്തെ പോലെ നമുക്ക് അവളെ കിട്ടില്ലല്ലോ. എനിക്ക് ആ ഒരു വിഷമം. സ്കൂളിലേക്ക് പോയി തുടങ്ങുമ്പോൾ എന്തോ ഒരു വിഷമമൊക്കെ. ഇനി അവൾ അവളുടേതായ ബിസിയിലേക്ക് പോവല്ലേ, തിരക്കിലേക്ക് പോവല്ലേ എന്നാലോചിക്കുമ്പോൾ ഒരു ചെറിയൊരു വിഷമം. അങ്ങനെ പിന്നെ എന്തിനു പറയാം, ഇപ്പോൾ എന്താ പറയുക, കാലത്ത് ഇനി മുതൽ അവൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സ്കൂളിലേക്ക് പോയി തുടങ്ങും. കാലത്തേക്ക് പോയി കഴിഞ്ഞ് അവൾ 3 മണിക്ക് 3:30 ആകുമ്പോഴാണ് വരുള്ളൂ. പിന്നെ ഇനി മെല്ലെ മെല്ലെ അങ്ങോട്ട് ബിസി ആയിരിക്കും അങ്ങോട്ട് പോവല്ലേ. എന്താ പറയുക, ഇനി അവൾക്ക് പഠിക്കാനുണ്ടാവും, ഇനി അവൾക്ക് അവളുടേതായ ഫ്രണ്ട്സ് ഉണ്ടാവും, അവളുടെ ബിസിയാവും. വീട്ടിൽ ഫസ്റ്റത്തെ ഒരു ബേബിയാണ് സ്കൂളിൽ പോയി തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി റിലേറ്റബിൾ ആവും തോന്നുന്നു. കുറേ കുട്ടികളുള്ളവർക്ക് അതൊരു നോർമൽ കാര്യമായിട്ട് തോന്നും. പിന്നെ ഫസ്റ്റ് ബേബി ആവുമ്പോൾ നമുക്ക് കുറച്ചും കൂടി റിലേറ്റബിൾ ആവും തോന്നുന്നു. ഇനി അവൾ അവളുടേതായ ബിസി ഇതിലേക്ക് പോവും, ക്ലാസ്സിലേക്ക് പോകണു, വൈകിട്ട് വരുന്നു. കൂടുതൽ ടൈം പിന്നെ അവൾ സ്കൂളിലായിരിക്കുമല്ലോ. കാലത്ത് പോയിട്ട് പിന്നെ 3, 3:30 4 മണിയാകുമ്പോഴാണ് വരണത്. പിന്നെ അവൾക്ക് പഠിക്കാനുള്ള കാര്യത്തിന് അവൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യും. പിന്നെ പുതിയ ഫ്രണ്ട്സാവും, പിന്നെ അവരുടെ കൂടെ ആയിരിക്കും ചിലപ്പോൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. പിന്നെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഓരോ വർഷം കൂടും തോറും നമ്മളെക്കാളും കൂടുതൽ അവൾ അവളുടേതായ പേഴ്സണൽ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിപ്പോവും. അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴേ ഒരു ചെറിയൊരു വിഷമ സംഭവം. LKGയിലായിട്ടുള്ളൂ വെച്ചെങ്കിലും സ്കൂളിലേക്ക് പോയി തുടങ്ങാന്ന് പറയുമ്പോൾ ഒരു ചെറിയൊരു എന്താ പെട്ടെന്നൊരു വിഷമം. ഇന്ന് സെക്കൻഡ് ഡേ ആണ്, ഇന്ന് ഉച്ച വരെ ഉള്ളൂ ഉണ്ണിക്ക്.
അപ്പോൾ ഇന്ന് ഫിഫ്ത്ത് മന്തിലെ സ്കാനിങ് ആണ്, Anomaly Scanning ആണ്. അപ്പോൾ ഇനി കുളിച്ച് വേഗം അതിനൊക്കെ റെഡി ആയിട്ട് പോകണം. അപ്പോൾ ഞാൻ ഈ രണ്ട് ഡേയും ഈ ഒരു ഒറ്റ വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഈ 2 ദിവസം എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ ഞാൻ വേഗം കുളിച്ച് റെഡി ആവട്ടെ.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് കുറച്ച് ബ്രാൻഡിൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഒരു തരി നേരം വൈകി കേട്ടോ. അപ്പോൾ നമ്മളൊരു 12:30 ആയിട്ടുണ്ട് ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്താറായപ്പോൾ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും അവിടെ കയറി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പോകാമല്ലോ, അതൊക്കെ വേണ്ട വെച്ചിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ അവിടെ നല്ലൊരു ഊണ് കഞ്ഞിയൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്, ചട്ടിച്ചോറ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ചെറിയൊരു ഊണ് മേടിച്ചു കേട്ടോ. 60 രൂപയായിരുന്നു ഊണിന്. അപ്പോൾ അത് കുശാലമായി കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ നേരെ മിഠായി മേടിക്കാൻ വന്നു കേട്ടോ. എനിക്ക് മധുരം ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്. മധുരം, ഐസ്ക്രീം, ഷേക്ക് അങ്ങനത്തെ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. അനോമലി സ്കാൻ എന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് പറയണ കേട്ടതാണ്, കുറച്ചധികം ടൈം എടുക്കും, ഉണ്ണിയുടെ പൊസിഷനൊക്കെ കറക്റ്റ് ആവണം, ഉണ്ണി നേരൊക്കെ കിടന്ന് തന്നാൽ മാത്രമാണ് നമുക്ക് എല്ലാ ഭാഗവും സ്കാൻ ചെയ്തിട്ട് അത് കിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ കുറേ പേര് പറയണ കേട്ടു കേട്ടോ. ചിലർ പറയും സ്കാനിങ്ങിന്, അനോമലി സ്കാനിങ്ങിന് വന്ന് കഴിഞ്ഞാൽ കാലത്തൊന്ന് വൈകിട്ടാണ് പോയതെന്ന്. അപ്പം ഞാൻ ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു ചേച്ചി കുറേ നേരമായിട്ട് കാലത്ത് വന്നിട്ട് കുറേ നേരമായിട്ട് നടത്താണ്, സ്കാൻ ചെയ്തിട്ട് ഉണ്ണീനെ കറക്റ്റ് പൊസിഷനൊക്കെ കിട്ടണ്ടായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടെ ചെന്നപ്പോൾ എന്നെ കുറച്ച് മിഠായി മേടിച്ചിട്ട് ബാഗിലിട്ടു കേട്ടോ. എനിക്കാണെങ്കിൽ മധുരം ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ് ഞാനിതൊക്കെ കഴിക്കാൻ പോണത്. അപ്പോൾ ഇങ്ങനെ പറയാറുണ്ട് ഓരോരുത്തർ, ഇങ്ങനെ തണുത്ത വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഉണ്ണി അനങ്ങും, അല്ലെങ്കിൽ മധുരം കഴിച്ചാൽ അനങ്ങും. അപ്പം ഞാനിനി റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ആദ്യം മേടിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് BP നോക്കാനുണ്ടായിരുന്നു, വെയിറ്റ് നോക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് സ്കാനിങ്ങിന് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് ഇതാ 39-ൽ തന്നെ ഇങ്ങനെ നിൽക്കണു കേട്ടോ. അപ്പോൾ ഇനി അതിനെക്കുറിച്ചൊക്കെ, വെയിറ്റിനെ കുറിച്ചൊക്കെ, വെയിറ്റൊക്കെ കൂടണതിനെ കുറിച്ചൊക്കെ ഡോക്ടറോട് ചോദിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മുടെ സ്കാനിങ്ങും കഴിഞ്ഞു, ഡോക്ടറേനെയും കണ്ടു. അപ്പോൾ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, അനോമലി സ്കാൻ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തൊക്കെയായിരുന്നു വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് സമാധാനമായിട്ട് പുറത്തിറങ്ങിയിട്ട് ബാക്കി കഥകളൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു 4 മണി 4:30 ആവാറായിട്ടുണ്ട്. അപ്പോൾ നേരെ ഒന്ന് ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് പീസ്ഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുള്ള് പാടത്തിൻ്റെ അവിടേക്ക് വന്നേക്കണത് കേട്ടോ. ഇതൊരു പാടാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ കടകളുണ്ട്, ചായക്കടകളുണ്ട്, പിന്നെ അതേപോലെ തന്നെ ബോട്ട്, പിന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് വന്നതാണ്. അപ്പോൾ സാഗരേട്ടൻ പറഞ്ഞു ഞാൻ പെഡലിൽ ചവിട്ടാം, അതായത് ഇങ്ങനെ ചവിട്ടിയാലാണ് അത് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോവുക. പിന്നെ കൊട്ടവഞ്ചി അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചവിട്ടാം, അപ്പം നീ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി, ചവിട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. ഗൈസ്, ഈ വീഡിയോ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും കണ്ടു കഴിഞ്ഞാൽ തീർന്നു. ഈ ഒരു ഭാഗം കേട്ടോ വെള്ളത്തിൽ കളിക്കുന്നത്. എൻ്റെ അച്ഛന് ഏറ്റവും പേടിയുള്ള ഒരു കാര്യമാണ് വെള്ളത്തിലിങ്ങനെ കളിക്കാന്ന് പറഞ്ഞത്. എങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ അച്ഛന് കുഴപ്പമില്ല, വെള്ളമുള്ള സ്ഥലത്തേക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് ഭയങ്കര പേടിയാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഒരു ഇതൊക്കെ തോന്നു വെച്ചെങ്കിലും വലിയ അപകടമൊന്നുമില്ല, വലിയ അപകടം എന്നല്ല, അപകടമൊന്നുമില്ല കേട്ടോ. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഒരു കോള് വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ.
നമ്മൾ ഇപ്പോഴേ സ്കാനിങ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ചായ കുടിക്കാൻ നോക്കിയപ്പോൾ വിചാരിച്ച കടകളൊന്നുമില്ല. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കയറുന്ന കുറച്ച് കടകളുണ്ട്, അതുള്ളൂ. കുറച്ചും കൂടി ഇങ്ങോട്ട് തിരിക്കോ, അതാണുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ വെറുതെ ഒന്ന് തൊട്ട് എടുത്താ, ഹോസ്പിറ്റലിനേക്കാളും തൊട്ടടുത്തല്ലേ ഫുള്ള്.
അല്ല, ഹോസ്പിറ്റലിനേക്കാളും അടുത്ത്. വീട്ടിലേക്ക് കാഞ്ഞാണി വഴിയെ പോണേ, ബ്ലോക്കുള്ള കാരണം. അപ്പൊ ആ വഴി കയറുമ്പോ 4 കിലോമീറ്റർ ഉള്ളു. അപ്പൊ ഉള്ളിലേക്ക് വെറുതെ നടക്കാനും ചായ കുടിക്കാൻ നടക്കാനും നല്ലൊരു പീസ്ഫുൾ ആയ സ്ഥലല്ലേ, നല്ല രസം.
അതെ, അങ്ങനെ അല്ലേ. കൂടെ കുറെ ചായക്കടയുണ്ട്. ആ നല്ലൊരു എന്റെ ഫോണ് വീഴുവോ?
ഇല്ല, ഫോൺ ഇല്ല.
അപ്പൊ ഗൈസ് സ്കാനിങ് കഴിഞ്ഞു
നല്ല മഴക്കാരും വന്നു.
കേട്ടോ. Anomaly Scanning ആയിരുന്നു. അപ്പൊ കൊറേ പേര് കൊറേ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ കുറച്ച് ടൈം എടുക്കും, കുറച്ച് മണിക്കൂറോളം എടുക്കും എന്നൊക്കെ. അപ്പൊ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും ഉണ്ണി ശരിക്കും പൊസിഷനിൽ തന്നെയായിരിക്കും എടുക്കുന്നുണ്ടാവുക, വിചാരിച്ച പോലെ ഡോക്ടർക്ക് സ്കാൻ ചെയ്ത് കറക്റ്റ് റിസൾട്ടൊക്കെ കിട്ടുമെന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോ എന്താ പറയാ, കുറെ പേരിങ്ങനെ അനോമലി സ്കാൻ കുറച്ചും കൂടിയും ടെൻഷനുള്ള സ്കാനായിട്ട് പറയണ കേട്ടേക്കണത്. കുറച്ചധികം ടൈം എടുക്കും, ഉണ്ണി കറക്റ്റ് പൊസിഷനിലല്ലെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യണമെന്ന്. ശരിയാണ്, അവിടെ രണ്ട് പേഷ്യൻസ് ഇതേപോലെ കുറെ ടൈം ഇങ്ങനെ നടക്കണതും ഇതാക്കണതൊക്കെ കണ്ടു.
അത് ഉണ്ണി കറക്റ്റ് കിടന്നില്ലെങ്കിൽ തല തൊട്ട് കാല് വരെയുള്ള എല്ലാതും നോക്കും.
പൊസിഷനിൽ കിടക്ക
നട്ടല്, സ്പൈനൽ കോഡ്, തൊടരല്, അങ്ങനെ എല്ലാതും നോക്കും.
അനോമലിയില്
ഫുൾ ചെക്ക് ചെയ്യും.
കിഡ്നി അത് ഇതൊക്കെ നോക്കും തോന്നുന്നു,
അത് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് കിട്ടണ വരെ.
ടൈം എടുക്കും. പിന്നെ ഞാന് എൻ്റെ അടുത്ത് ഇങ്ങനെ കുറെ പേര് പറഞ്ഞു കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ തണുത്ത വെള്ളം കുടിച്ചു നോക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളം കുടിച്ചു നോക്കുക, അല്ലെങ്കിൽ മിഠായി കഴിച്ചു നോക്കുക എന്നൊക്കെ പറഞ്ഞു, മധുരമുള്ള കഴിച്ചു നോക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാന് മിഠായി ഇഷ്ടമില്ലാത്ത ആളാ, മിഠായി ഐസ്ക്രീം ഒന്ന്. അപ്പൊ ഞാനിന്ന് മിഠായിയൊക്കെ ബാഗിലിട്ടിട്ട് പോയത്. അതൊക്കെ കഴിച്ചിട്ടാണ് കേറിയത് കേട്ടാ. അപ്പൊ എന്തോ ഒരു ഭാഗ്യത്തിന് ഒരു ലക്ക് കൊണ്ട്
ഇത് ലൈറ്റ് ശരിയില്ലാത്ത കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നു ബാക്കിന്ന്.
അപ്പൊ എവിടെ കറക്റ്റ് നോക്കാനാ. അപ്പൊ എന്തോ ഒരു ലക്കിന് കറക്റ്റ് ഉണ്ണി പൊസിഷനൊക്കെ സെറ്റാക്കി തന്നു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ തട്ടണ്ടിയൊക്കെ വന്നു കേട്ടാ. എന്നാ കറക്റ്റ് പെർഫെക്റ്റ് ആയിരുന്നു.
തട്ടി നടു വന്ന് തല അങ്ങനൊക്കെ വെച്ചെന്ന് പറയുന്നുണ്ടായിരുന്നു.
ആ നടുഭാഗത്ത് പിന്നെ ഒരു പില്ലൊക്കെ വെച്ചു ഉണ്ണിയുടെ പൊസിഷൻ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
പിലോ വെച്ചു.
പിന്നെ ഉണ്ണിയുടെ വെയിറ്റിന്റെ കാര്യം ഞങ്ങൾക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ ഒന്ന് സൂചിപ്പിച്ചിരുന്നു ഉണ്ണിയുടെ വെയിറ്റ്, ഉണ്ണിയുടെ അനക്കം അറിഞ്ഞു തുടങ്ങി വിചാരിച്ചു.
ആ ചെറുതായിട്ടുണ്ടാവും അറിഞ്ഞു തുടങ്ങി. അപ്പൊ പിന്നെ വെയിറ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചു.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ
അപ്പൊ അതേപോലെ തന്നെ ആയി വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ 300 സംതിങ് ആണ് വേണ്ട ഗ്രാമ, 300 ഗ്രാമ മേലെ അടുത്ത വരേണ്ടത്.
അതെ
ഓക്കെയാണ്. ഈ ഫ്ലോ ഇതിൽ തന്നെ ഈ ഫുഡ് ചേഞ്ച് ചെയ്തില്ല, എന്താ പറയാ,
ഈ ഒരു ഫുഡ് ഇപ്പൊ ഫുഡ് കഴിക്കണ ആ ഫ്ലോയിൽ തന്നെ പൊക്കോളാൻ പറഞ്ഞു.
ആ പൊക്കോളാൻ പറഞ്ഞു. വെയിറ്റ് കൂട്ടണ്ട അധികം, എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ വെയിറ്റ് കൂടി കഴിഞ്ഞാൽ ഉണ്ണിക്ക് ഇങ്ങനെ ഡെലിവറി ടൈമിൽ കുഴപ്പമാവില്ലേ, ആ ആ സിസേറിയനും കാര്യങ്ങളൊക്കെ ആവുമെന്ന് പറഞ്ഞ പോലെ.
ഷുഗർ അതെ പുറത്തേക്ക് വരാനും കുഴപ്പമാവും. പിന്നെ അത് മാത്രല്ല എൻ്റെ ഒരു ഹൈറ്റ് ഉണ്ടല്ലോ, ഞാൻ ഹൈറ്റ് കുറവാട്ടാ, 144 അപ്പൊ എൻ്റെ ഹൈറ്റിനും വെയിറ്റിനും അനുസരിച്ച് തന്നെയാണ് ഉണ്ണിയും ആ ഒരു ഇതിനനുസരിച്ച് ഉണ്ണിയും വെയിറ്റ് പാടുള്ളൂ.
പിന്നെ ഉണ്ണി പുറത്തേക്ക് വരാനായിട്ടും കൂടി ഓക്കെ ആവണ്ടേ. ഓവർ വെയിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് വരാനും ബുദ്ധിമുട്ടാവും. പിന്നെ ഷുഗർ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ എൻ്റെ ഹൈറ്റിനും വെയിറ്റിനനുസരിച്ച് പിന്നെ ഈ അഞ്ചാം മാസത്തിന്റെ കണക്കിനനുസരിച്ച് ഉണ്ണി കറക്റ്റ് വെയിറ്റ് ആണെന്ന് പറഞ്ഞു. ഈ ഒരു ഇത് കണ്ടിന്യൂ ചെയ്ത് പോവാ, പ്രോട്ടീൻ ഉള്ളത് കഴിക്കുക. ഇപ്പൊ ഞാൻ കഴിക്കണത് കാലത്തൊരു മുട്ട, വൈകിട്ടൊരു മുട്ട, പിന്നെ 2 നേരം നേന്ത്രപ്പഴം. ചിലപ്പോൾ 2 നേരം എന്നുള്ളത് ചിലപ്പോൾ 3 നേരമൊക്കെ ആവും. പിന്നെ കാലത്ത് പാലല്ല പാൽ ചായ.
പാൽച്ചായ കുടിക്കുക. പാലിനേക്കാളും ഒരു പാൽച്ചായയാണ് കുടിക്കാറ്.
അയ്യേട്ടാ, ഇത് ഈ ഒരു വിളിച്ച നല്ല രസമുണ്ട്.
ആ
അപ്പൊ പാലിനേക്കാളും പാലിന്റെ സ്മെല്ല് എനിക്ക് പറ്റില്ല, ഛർദിക്കും. അപ്പൊ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പോഴും അതെ, ഇടയ്ക്ക് പല്ല് ഇതാക്കുമ്പോ ഞാൻ ഛർദിക്കും. ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് പേസ്റ്റിന്റെ അംശം വയറ്റി ഇങ്ങനെ ഇവിടേക്ക് പോയിട്ടുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ഞാൻ ഛർദിക്കും. അപ്പൊ അതുകൊണ്ട് റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പാല് കുടിക്കാറില്ല. പാലിന്റെ സ്മെല്ല് എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ പാൽ ചായ,
കാൽഷ്യമാണ് വേണ്ടത് മെയിനായിട്ട്. ഇപ്പൊ കാൽഷ്യത്തിന്റെ ഗുളിക മൂന്നാം മാസം തൊട്ട് കഴിക്കണമെന്നാണ് പറയാ. അപ്പൊ നമുക്ക് ഇവിടുന്ന്
കാൽഷ്യം അയണും കഴിക്കുന്നുണ്ട്.
അംഗനവാടിന്ന് ഒക്കെ കിട്ടണ കാരണം ഇപ്പൊ അത് കറക്റ്റ് കഴിക്കുന്നുണ്ട്
അംഗനവാടിയിൽ നിന്ന് കാൽഷ്യത്തിന്റെ അയണിന്റെയും ഗുളിക തന്നിട്ടുണ്ട് ഗവൺമെന്റിൽ നിന്ന്. അങ്ങനെ
എന്ന് പറഞ്ഞത്. ഞാൻ പേടിച്ചിട്ട് പോയെന്ന്. അപ്പൊ അത് കാരണം ഡോക്ടർ ഇങ്ങോട്ട് പോസിറ്റീവായി.
കാരണം കഴിഞ്ഞ പ്രാവശ്യം വെയിറ്റ് ഒന്ന് ഉണ്ണിയുടെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോ എനിക്ക് ടെൻഷനായി.
ആ
പക്ഷെ ഭയങ്കര കുറവ് വെയിറ്റ് ആയിരിക്കുമോ, പ്രശ്നമാവുമോ എന്നൊക്കെ വെച്ചിട്ട് ടെൻഷനായി.
വെയിറ്റ് ആയിരിക്കുമോ എന്ന് വിചാരിച്ചു.
പിന്നെ വാരി വലിച്ച് ഫുഡ് കഴിക്കാൻ എനിക്ക് പറ്റില്ല. ഇപ്പൊ അഥവാ ഉണ്ണി വെയിറ്റ് കുറവാന്ന് പറയുമ്പോൾ നമ്മൾ വാരി വലിച്ച് കഴിക്കണം. വാരി വലിച്ച് കഴിച്ചാൽ ഞാൻ എന്തായാലും വൊമിറ്റ് ചെയ്യുന്നുള്ളതൊക്കെ 100% ഉറപ്പാണ്. ഇഷ്ടമില്ലാത്ത സാധനം ഞാൻ കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും വൊമിറ്റ് ചെയ്യും. പിന്നെ എനിക്ക് നോൺ വെജിനോട് വലിയ താല്പര്യമില്ല. വളരെ റയറായിട്ടാണ് ഞങ്ങൾ നോൺ വെജ് കഴിക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നോൺ വെജ് കഴിക്കാനാണ് പറയണത്.
അതെ അതെ. അപ്പൊ ഫുഡിങ് ഇതൊക്കെ പക്കയായിട്ട് എല്ലാരും പ്രഗ്നൻസിയിൽ കഴിക്കാൻ നോക്കുക.
അതെ, ഡയറ്റീഷ്യനെ കണ്ടിട്ട് കഴിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഷുഗർ കൂടും.
ഇപ്പൊ നമ്മളിപ്പോ
അതെ,
പണ്ട് ഡയറ്റീഷ്യനെ കണ്ടോന്നല്ല ആരും കഴിച്ചിരുന്നത്.
പക്ഷെ നമ്മൾ പണ്ടെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കണ ഫുഡിനനുസരിച്ച് നമുക്ക് വ്യായാമം ഉണ്ടായിരുന്നു.
മെയിനായിട്ട് കഴിക്കണത് എഗ് വൈറ്റ്.
പക്ഷെ നമ്മളിപ്പോ കഴിക്കുന്ന ഫുഡിനനുസരിച്ച് നമുക്ക് വ്യായാമം ഇല്ല, ഫാറ്റ് കൂടും, ഫാറ്റ്, ഡയബറ്റീസ്.
ഇതൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്ത് വെക്കാം.
ഇപ്പൊ ഞാനേ ഡയറ്റീഷ്യനെ കണ്ടിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ചാൽ മതി പറയാൻ കാരണം എന്താണെന്നറിയോ? ഇപ്പൊ നമുക്ക് വളരെ ചെറുപ്പത്തില് ഷുഗർ വരുന്നുണ്ട്, ഡയബറ്റീസ് വരുന്നുണ്ട്. ആദ്യമൊക്കെ പണ്ടൊക്കെ നല്ല പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ കേട്ടേക്കുന്നത് ഷുഗറും പ്രഷറും അതൊക്കെ. പക്ഷെ ഇപ്പത്തെ നമ്മളുടെ ജോലികൾ ഇപ്പൊ എത്ര പേർക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ജോലിയുണ്ട്. ഇപ്പൊ നമുക്ക് വാഷിംഗ് മെഷീൻ ഉണ്ട്, തുടയ്ക്കാനും അലക്കാനും എല്ലാത്തിനും സൗകര്യമുണ്ട്. നമുക്ക് അങ്ങനെ ബോഡി അനങ്ങിയിട്ടുള്ള ജോലികളല്ല നമ്മളെല്ലാം പലരും ചെയ്യണത്. ഇപ്പൊ എനിക്ക് തന്നെ ഞാനിപ്പോ ഫുൾ ടൈം ഇരുന്നിട്ടുള്ള ജോലിയാണ്, കമ്പ്യൂട്ടറിന്റെ മുന്നിലും ഒക്കെ ഇരുന്നിട്ടുള്ള ജോലിയാണ്. അപ്പോൾ നമുക്ക് അസുഖങ്ങൾ വരാനും പിന്നെ അതൊക്കെ സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്ക് പണ്ട് കിട്ടണ പോലെ ഹെൽത്തി ഫുഡുകളല്ല, കൂടുതൽ പുറത്തുനിന്നുള്ള ഫുഡാണ്. ഇപ്പൊ നമ്മളായാലും അതാ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ദിവസം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കഴിക്കും. അപ്പൊ അങ്ങനെ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളുടെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഷുഗർ ഉണ്ടോ, പ്രഷർ ഉണ്ടോ, അതൊക്കെ ഡയബറ്റീസ് ഉണ്ടോ, അതൊക്കെ നോക്കിയിട്ട് ഫുഡ് കഴിക്കായിരിക്കും നല്ലത്. ചോദിക്കാറുണ്ട് എൻ്റെ വെയിറ്റിന്റെ കാര്യം.
ഇത് ആളുടെ വെയിറ്റിന്റെ ഉണ്ണി കറക്റ്റാണ്. ഇനി ഇതിൽ കൂടും കുറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആള്. ഈ ഈ പോണ ഫ്ലോയില് പോയിക്കോട്ടെ, വേറൊന്നും ഇനി നോക്കണ്ടെന്ന് പറയുന്ന ആള്.
ഇനി 9-ാം എട്ടാം മാസം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫുഡ് നമുക്ക് വിശപ്പ് തോന്നും, വാരി വലിച്ച് കഴിക്കാൻ.
ആ ഫുഡ് ക്രേവിങ്സ് വരുന്ന പറയണത്. അപ്പോഴാണ് വെയിറ്റ് കൂടുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ വെയിറ്റ് വന്നോളും.
ഇപ്പൊ ഇനി വെയിറ്റ് അങ്ങനൊന്നും ഇല്ലാന്ന് പറഞ്ഞത്.
വെയിറ്റിൻ്റെ കാര്യം ഇപ്പം അധികം ടെൻഷൻ കൊടുക്കണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത് അല്ലേ?
ഇപ്പൊ ടെൻഷന് കാര്യങ്ങളൊന്നും അടിക്കണ്ട, ഇപ്പൊ നോർമലി ഫ്ലോയിൽ പോക്കോ, അല്ലാതെ ഓക്കെയാണ്.
ഞാൻ ഈ ഹോസ്പിറ്റലിൽ കാണിക്കണേന്ന് പറഞ്ഞപ്പോ കുറേ പേര് ഡയറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് പിന്നെ കമന്റ് ബോക്സിലൊക്കെ പറഞ്ഞു, അയ്യോ ഭയങ്കര പൈസയല്ലേ, എന്തിനാ അവിടെ പോയി കാണിച്ച്, എന്തിനാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ചിന്തിക്കണത് നമ്മളുടെ കയ്യിൽ കുറെ, സത്യം പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ കുറെ പൈസ ഉണ്ടായിട്ടോ വലിയതായിട്ടൊന്നുമല്ല, നമ്മള് എന്താ പറയാ, നല്ലൊരു സർവീസാണ് നമുക്ക് കിട്ടേണ്ടത്. ഞങ്ങളുടെ രണ്ടുപേരുടെ ക്യാരക്ടർ ഭയങ്കര ടെൻഷനും ഇതൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ നമുക്ക്
നമുക്ക് ഇതിന്റെ പേരിൽ അതിന് പ്രൊമോഷൻ ചെയ്തിട്ടുള്ളതാ കേട്ടോ. അവർക്ക് അതിന്റെ ആവശ്യമില്ല.
അയ്യോ
നമ്മളൊക്കെ ശിശു അതിന് ആ പ്രൊമോഷന് കാര്യങ്ങളൊന്നും അല്ല കേട്ടാ.
നീ വിചാരിക്കും ഹോസ്പിറ്റലിന്റെ പ്രൊമോഷനാണോന്ന്. ഒരിക്കലും അല്ല കേട്ടാ, അവർക്ക് അതിന്റെ ആവശ്യമില്ല.
ഇതെന്താ അതിന്റെ ആവശ്യമില്ല. അതിന്റെ അവർക്ക് വേണമെങ്കിൽ ആരെങ്കിലും വന്ന് പോയാ അത് പോയി, അത്രേ ഉള്ളൂ.
അതല്ല, നമുക്ക് എന്താ പറയാ, ഞങ്ങൾ നോക്കിയ ഹോസ്പിറ്റലുകളൊക്കെ ഇങ്ങനെ സർവീസ് മോശാന്ന് കേട്ടപ്പോഴാണ് ബാത്റൂം വൃത്തിയില്ല, വെള്ളമില്ല, നേഴ്സിന്റെ പെരുമാറ്റം ശരിയല്ല അങ്ങനൊക്കെ പറഞ്ഞു കേട്ടപ്പോ അയ്യോ നമുക്ക് അങ്ങനെ ഒരു അനുഭവം വരുമെന്ന് പേടിച്ചിട്ടാണ് നമ്മൾ ഇതിപ്പോ എനിക്ക് 5-ാം മാസമായി, ഈ ഒരു ഇതുവരെ നമുക്കൊരു മോശം സർവീസ് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. സ്റ്റാഫുകളുടെ ഭാഗത്തുനിന്നായാലും ഫാർമസിന്നായാലും OP-ന്നായാലും ഡോക്ടറുടെ അടുത്തുനിന്നായാലും സ്കാൻ ചെയ്യണ ആ ഭാഗത്തുനിന്നായാലും എവിടെ നിന്നും കിട്ടിയിട്ടില്ല. കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾക്ക് നല്ലൊരു അഭിപ്രായം
ആ ഹോസ്പിറ്റലിനോട് പുകഴ്ത്തി പറയണത്. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചാർജ് അവിടെ പോയിട്ട് അന്വേഷിച്ചാൽ നമുക്കറിയാം.
പറയണത്. അപ്പൊ ഗൈസ് ഇത്ര ഉള്ളൂ കേട്ടോ. നമ്മൾ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കൊറേ പോയിന്ന് തോന്നണു.
ആവശ്യമുള്ള മാത്രം കട്ട് ചെയ്തിടുക.
ഓക്കെ, അപ്പൊ ആവശ്യമുള്ളത് മാത്രം ഞാനിടാം. ആ ഇങ്ങോട്ടാക്കുമ്പോ നല്ല വെളിച്ചുണ്ടല്ലോ ഏട്ടാ.
സൂര്യ അവിടെ നിന്ന് അടിക്കല്ലേ
അയ്യോ ഇത്ര നേരം എവിടെയായിരുന്നു?
ഇപ്പൊ സൂര്യ ഇപ്പൊ വന്നതാണ്.
അപ്പൊ ഇത്രയുള്ള ഗൈസ് നമ്മളുടെ സ്കാനിങ്ങിന്റെ വിശേഷം. നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രഗ്നൻസി ഇവള് കണ്ടന്റ് ആക്കി എടുത്തു അങ്ങനൊക്കെ പറയും. അതൊക്കെ ഭയങ്കര ഈ സമയത്തേക്ക് ടെൻഷൻ അടിക്കാൻ ഇതിനൊന്നൊക്കെ വയ്യ, ഇത് ആലോചിച്ചിരിക്കാനും ഒരു തരത്തിലേക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ.
ടെൻഷൻ അടിക്കണം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മാക്സിമം അതൊക്കെ അവോയ്ഡ് ചെയ്യണത്, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യണത്.
ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം വീഡിയോ ഷെയർ ചെയ്യണത്.
കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ചോദിക്കും, നീയാണോ ഈ ലോകത്ത് ആദ്യമായിട്ട് പ്രഗ്നന്റ് ആവണത് അങ്ങനൊക്കെ ചോദിക്കും. സംഭവം നമുക്ക് ഞാൻ ആദ്യമായിട്ട് പ്രഗ്നന്റ് ആവുമ്പോ എനിക്ക് എല്ലാം പുതിയ എക്സ്പീരിയൻസും പുതിയ കാര്യങ്ങളുമാണ്. ഫസ്റ്റത്തെ ഉണ്ണിയുടെ എനക്കായാലും ഫസ്റ്റത്തെ ഉണ്ണിയുടെ സ്കാനിങ് ആയാലും പ്രഗ്നന്റ് പോസിറ്റീവ് ഒക്കെ എനിക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഒരു കല്യാണം ആകുമ്പോൾ നിങ്ങൾ അത്രയും ഗ്രാൻഡായിട്ടും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടും ഫുൾ എക്സ്പെൻസ് ആയിട്ടും നിങ്ങളുടേതായ രീതിയിലല്ല നടത്തുക. ലോകത്ത് ഒരുപാട് കല്യാണം നടത്തുന്നുണ്ടെന്ന് വിചാരിച്ച് നിങ്ങളുടെ കല്യാണം അങ്ങനെ നടത്താതിരിക്കില്ലല്ലോ. അതേപോലെ തന്നെയാണ് പ്രഗ്നൻസി. ഞാൻ പലരുടെയും കമന്റ്, എൻ്റെ അല്ല പലരുടെയും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് പ്രഗ്നൻ്റ് ആകുമ്പോൾ അവരുടെ കമന്റ് ബോക്സിൽ കണ്ടിട്ടുള്ളതാണ്, നീയാണോടി ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആവണത്, നീ എന്തെങ്കിലും ഇത്ര ഓവർ ആവണത് ആദ്യമായിട്ടാണോ ഇങ്ങനെയൊക്കെ ചോദിക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഓരോ കാര്യങ്ങളും ചെറിയ ചെറിയ
ഞാൻ കമന്റ് ബോക്സ് നോക്കാറില്ല, എനിക്ക് ഇഷ്ടമില്ല അത്.
സാഗരേട്ടൻ മൈൻഡ് ചെയ്യണ്ട പറയും, എന്ത് വന്നാലും സാഗരേട്ടൻ പറയും മൈൻഡ് ചെയ്യണ്ട. ഞാനിപ്പോ അങ്ങനെയൊക്കെ ആയി തുടങ്ങി.
ഇത്
ഇല്ല. അപ്പൊ ഗൈസ് ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്.
വ്ളോഗ്.
അപ്പൊ guys tata, bye, see you.
Tata, bye bye, see.